രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോഴിക്കോട് സ്വദേശിയായ ട്രാൻസ് പുരുഷന് സ്വന്തം രക്തത്തിൽ ആൺകുഞ്ഞ് പിറന്നു. രാജ്യത്താദ്യം. ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ പുരുഷനായ ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് സ്വന്തം രക്തത്തിൽ കുഞ്ഞ് പിറന്നു. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിവാഹിതനായ കോഴിക്കോട് സ്വദേശിക്കും പങ്കാളിക്കുമാണ് ആൺകുട്ടി ജനിച്ചത്. കൊച്ചി റിനൈ മെഡിസിറ്റി അനക്സിലെ സമഗ്ര വന്ധ്യതാ വിഭാഗത്തിലെ ചികിത്സയിലൂടെയാണ് കോഴിക്കോട് സ്വദേശിയായ ട്രാൻസ് പുരുഷൻ പിതാവായത്. ലിംഗമാറ്റത്തിന് വിധേയനാകുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊച്ചി റിനൈ മെഡിസിറ്റി ആശുപത്രിയിലെത്തി അണ്ഡം മറ്റൊരാളുടെ ബീജവുമായി സംയോജിപ്പിച്ച് ഭ്രൂണമാക്കി ശീതീകരിച്ചു വെച്ചിരുന്നു. രണ്ട് ദശാംശം എട്ട് കിലോയുള്ള ആരോഗ്യവാനായ ആൺകുഞ്ഞാണ് പിറന്നത്. അണ്ഡം I V F ചികിത്സയ്ക്ക് സമാനമായ രീതിയിൽ പുറത്തെടുത്ത് ബീജസങ്കലനം നടത്തി ഭ്രൂണമായി ശീതീകരിച്ചു വെക്കുകയാണ് ചെയ്തത്. ലിംഗമാറ്റത്തിനുള്ള ഹോർമോൺ ചികിത്സകൾക്കും ശസ്ത്രക്രിയകൾക്കും ശേഷം നിയമപ്രകാരം വിവാഹം ചെയ്ത പങ്കാളിയുടെ ഗർഭപാത്രത്തിൽ ഭ്രൂണം നിക്ഷേപിച്ചു. ഇത്തരത്തിൽ കൃത്രിമ ഗർഭധാരണത്തിലൂടെ ട്രാൻസ് പുരുഷന് സ്വന്തം രക്തത്തിൽ കുഞ്ഞു പിറക്കുന്നത് രാജ്യത്താദ്യമാണെന്ന് Renai Medicity centre for reproductive ഹെൽത്തിലെ fertility specialist doctor Jisha Varghese അവകാശപ്പെട്ടു. സങ്കീർണമായ ചികിത്സാ രീതിയാണിത്. ഭ്രൂണ നിക്ഷേപം ആദ്യ തവണ തന്നെ വിജയമായി. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P Angadi, Tirur. Pre സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.